വിദ്യാഭ്യാസ മികവുകൾ പൊതുസമൂഹത്തിലെത്തിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന പൊതുയിട പഠനോത്സവം മാമ്പ സെൻട്രൽ എൽ പി സ്കൂൾ കൂറേന്റെ പീടിക ബസാറിൽ നടത്തി. ആലക്കണ്ടി കൃഷ്ണൻ സ്മാരക പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ സഹകരണത്തോടെ നടത്തിയ പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം ചന്ദ്രൻ കല്ലാട്ട് ഉദ്ഘാടനം ചെയ്തു.
പാട്ട് പാടാൻ അറിയുന്നവരുണ്ടാവും, ഡാൻസ് കളിക്കാൻ അറിയുന്നവരുണ്ടാവും, ചിത്രം എഴുതാൻ പ- അറിയുന്നവരുണ്ടാവും. അങ്ങനെ പല വിധത്തിലുള്ള കഴിവുള്ള മക്കളാണ് നിങ്ങളെല്ലാം എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കോ? സമ്മതിക്കോ? യെസ്, അതാണ് വേണ്ടത്. എല്ലാവരിലും എന്തെങ്കിലും ഒന്നുണ്ടാവും. ചില ആൾക്കാർ നന്നായിട്ട് പാട്ട് പാടും, ചില ആൾക്കാർ നന്നായിട്ട് ഡാൻസ് കളിക്കും, ചില ആൾക്കാർ നന്നായിട്ട് ചിത്രം എഴുതും, ചില ആൾക്കാർ നന്നായിട്ട് പ്രസംഗിക്കും. ഇങ്ങനെ എന്തെങ്കിലും ഒരു കഴിവ് നിങ്ങളെല്ലാവരിലും ഉണ്ട്.
ഗ്രാമപഞ്ചായത്ത് അംഗം എൻ സവിത അധ്യക്ഷയായി. ബി ആർ സി ട്രെയിനർ രാജേഷ് മാണിക്കോത്ത് പദ്ധതി വിശദീകരണവും കെ വി ജയരാജ് മാസികാ പ്രകാശനവും നടത്തി. C M Saseendran, P T A president Shanila Sivaprasad, K V Praseetha, പ്രധാന അധ്യാപകൻ കെ പി മനോജ്, ജനു ഐച്ചൻകണ്ടി, C M Sumesh, K T Arya, C V Dhananjayan എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ മികവ് അവതരണം, രാജേഷ് ചാലയുടെ അച്ഛൻ എന്ന ഏകപാത്ര നാടകവും രക്ഷിതാക്കൾക്ക് ലഹരി വിരുദ്ധ ബോധവൽക്കരണവും നടത്തി.